തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ട ലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ട്വന്റി ട്വന്റിയുടെ മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടി. എൺപത് ശതമാനം വിലക്കുറവ് വാഗ്ദാനം ചെയ്ത് കിഴക്കമ്പലത്ത് ആരംഭിച്ച മെഡിക്കൽ സ്റ്റോറാണ് അടച്ചുപൂട്ടിയത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷമായിരുന്നു സ്റ്റോറിന്റെ ഉദ്ഘാടനമെന്ന് കണ്ടാണ് നടപടി. കിഴക്കമ്പലം സ്വദേശികൾ നൽകിയ പരാതിയിലാണ് ജില്ലാ കളക്ടറുടെ ഇടപെടൽ.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ട്വന്റി ട്വന്റി കിഴക്കമ്പലത്ത് പുതുതായി തുറന്ന മെഡിക്കൽ സ്റ്റോർ അടച്ചുപൂട്ടുകയായിരുന്നു. റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ജില്ലാ കലക്ടറാണ് മെഡിക്കൽ സ്റ്റോർ പൂട്ടാൻ ഉത്തരവിട്ടത്. കിറ്റക്സ് കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെയും മെഡിക്കൽ സ്റ്റോറിന്റെയും പ്രവർത്തനം. എന്നാൽ എല്ലാത്തിന്റെയും നേതൃത്വം ട്വന്റി ട്വന്റി പാർട്ടിയുടെ നേതൃത്വം വഹിക്കുന്ന സാബു എം ജേക്കബ് തന്നെയാണെന്ന് കണ്ടെത്തിയ കലക്ടർ ഇവയെല്ലാം തമ്മിൽ നേരിട്ട് ബന്ധമുണ്ടെന്നും വിലയിരുത്തി. പിന്നാലെയാണ് മാർച്ച് ഇരുപത്തൊന്നിന് ഉദ്ഘാടനം ചെയ്ത മെഡിക്കൽ സ്റ്റോർ പൂട്ടാൻ ഉത്തരവിട്ടത്. ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോയും പോസ്റ്ററുകളും സമൂഹമാധ്യമങ്ങളിൽ നിന്നടക്കം പിൻവലിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. എൺപത് ശതമാനം വിലക്കുറവിലാണ് ഇവിടെ മരുന്നുകൾ വിതരണം ചെയ്തത്. കിഴക്കമ്പലം സ്വദേശികളായ രണ്ടു പേരാണ് മെഡിക്കൽ സ്റ്റോർ ഉദ്ഘാടനത്തിനെതിരെ പരാതി നൽകിയത്. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ പ്രവർത്തനം സംബന്ധിച്ച പരാതിയിൽ ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ച ശേഷം തുടർ നടപടികൾ സ്വീകരിക്കും. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ പാർട്ടി അംഗത്വം ഉള്ളവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്നും പരാതിയുണ്ട്. എറണാകുളത്തും ചാലക്കുടിയിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ള ട്വന്റി ട്വന്റി പ്രവർത്തകർ പ്രചാരണത്തിൽ അംഗത്വ കാർഡ് വിഷയമാക്കുന്നുണ്ടെന്നും ആക്ഷേപം ഉയർന്നിരുന്നു. Kerala Vision News, Kochi.